വലൗ തറ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം. വാവ് ഇസ്തീനാഫ്. ലൗ തറ, ലൗ തറ താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ, ലൗ തറ താങ്കൾ കണ്ടിരുന്നുവെങ്കിൽ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അഭിസംബോധനയാണ് പ്രഥമമായി, പിന്നെ എല്ലാവരോടും. ലൗ തറ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ, ഇതിൽ മുജ്രിമൂൻ നാകിസു റുഊസിഹിം, ഇതിൽ മുജ്രിമൂൻ മുജ്രിമീങ്ങൾ നിൽക്കുന്ന സന്ദർഭം, ഇത് ദർഫ് മുജ്രിമീങ്ങളുടെ അവസ്ഥ. ഇതിൽ മുജ്രിമൂൻ നാകിസു റുഊസിഹിം, നാകിസു എന്ന് പറഞ്ഞാൽ മുത്തഅു, നക്കസ എന്ന് പറഞ്ഞാൽ ത ത എന്നർത്ഥം, തല താഴ്ത്തുക, ത ത തല താഴ്ത്തുക. നാക്കിസു എന്ന് പറഞ്ഞാൽ മുത്തഅു, റുഊസിഹിം തങ്ങളുടെ തല താഴ്ത്തിയവരായി, നമ്രശിരസ്കരായി എന്നർത്ഥം, നമ്രശിരസ്കരായി. വലൗ തറ ഇതിൽ മുജ്രിമൂൻ, മുജ്രിമീങ്ങളുടെ അവസ്ഥ നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ, നാകിസൂ റുഊസിഹിം തങ്ങളുടെ തലകൾ താഴ്ത്തിയവരായി, എവിടെ? ഇൻദ റബ്ബിഹിം തങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ. അപ്പോൾ റബ്ബിൻ്റെ അടുക്കൽ നമ്രശിരസ്കരായി മുജ്രിമീങ്ങൾ കുറ്റവാളികൾ ഉള്ള ആ രംഗം, അവസ്ഥ നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ. ആ ചോദ്യം തഅജ്ജുബിന് വേണ്ടിയാണ്, ആശ്ചര്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ചോദ്യം. പിന്നെ ചോദ്യമല്ല, ഈ ഷർത്ത് തഅജ്ജുബ് ആശ്ചര്യപ്പെടുത്താനാണ്. കണ്ടിരുന്നുവെങ്കിൽ എന്താ അവസ്ഥ? അവസ്ഥ വളരെ മോശമാണ്. കാരണം എന്താ? തല താഴ്ത്തുന്നത് ഭവ്യതയിലല്ല, തല താഴ്ത്തുന്നത് അപമാനത്താലാണ്, നിന്ദ്യതയാലാണ്. അപ്പോൾ നിന്ദ്യതയുടെ മേലാടയണിഞ്ഞ് കുറ്റവാളികൾ തങ്ങളുടെ തലകൾ റബ്ബിൻ്റെ മുമ്പിൽ താഴ്ത്തുന്ന ആ രംഗം നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ എന്താണ് അവർ നമ്രശിരസ്കരായിട്ട് പറയുക? അവർ പറയും, റബ്ബന ഞങ്ങളുടെ റബ്ബേ, അബ്സർന വസമിഅന, അബ്സർന ഞങ്ങൾ കണ്ടിരിക്കുന്നു. അബ്സറ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, അബ്സറ കണ്ടു, അബ്സർന ഞങ്ങൾ കണ്ടു, വസമിഅന ഞങ്ങൾ കേൾക്കുകയും ചെയ്തു. ആ വാത്തിഫിൻ്റെത് സമിഅന ഞങ്ങൾ കേട്ടു, ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു. ഫർജിഅന, ഈ ഫ ആതിഫത്താണ് തർത്തീബിൻ്റെ മാനയിൽ. അതിൽ പിന്നെ ഇർജിഅന നീ ഞങ്ങളെ മടക്കേണമേ. ഇർജി ഇർജി എന്ന് പറഞ്ഞാൽ നീ മടക്കൂ, ഇർജിന ഞങ്ങളെ നീ മടക്കൂ. അപ്പോൾ ഫർജിഅന ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു, ഞങ്ങളെ നീ മടക്കൂ. നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. നഅമൽ ഞങ്ങൾ പ്രവർത്തിക്കാം, സ്വാലിഹൻ എന്താ പ്രവർത്തിക്കുക? സ്വാലിഹൻ എന്ന് പറഞ്ഞാൽ അമലൻ സ്വാലിഹൻ, സൽ പ്രവൃത്തി. സ്വാലിഹൻ എന്നുള്ളത് സിഫത്താണ്, അതിന്റെ മൗസൂഫ് കളയപ്പെട്ടു. അമലൻ സ്വാലിഹൻ എന്നാണ് സൽ പ്രവൃത്തി. ഇന്ന മൂഖിനൂൻ, ഇന്ന മൂഖിനൂൻ, ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ. അവിടെ ഈ ഇന്നക്ക് സബബിന്റെ മാനുണ്ട്, താലീലിന്റെ മാനുണ്ട്. കാരണം ഞങ്ങൾ മൂഖിനൂൻ. എന്താ മൂഖിനൂൻ? മൂഖിനൂൻ എന്ന് പറഞ്ഞാൽ ഐക്കന എന്നുള്ള ദൃഢബോധമുള്ളവരായി, ദൃഢതയുള്ളവരായി, അതാണ് ഐക്കന. ഐക്കന എന്നുള്ളതിന്റെ സ്മുഫായിലാണ് മൂക്കിൻ. മൂക്കിനൂൻ ദൃഢബോധമുള്ളവർ, ഉറപ്പായവരായി എന്നാണ് അതിന്റെ അർത്ഥം.